ഹായ്, എല്ലാവർക്കും സുഖമാണോ? സേഫായിട്ടിരിക്കുകയാണോ? ഇവിടെ നമുക്ക് എല്ലാവർക്കും പനിയും ജലദോഷവും ചുമയൊക്കെ ആയതുകൊണ്ട് ഇന്നിപ്പോൾ ഒരു രസം വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കൊരു രസം ഉണ്ടാക്കി നോക്കാം. രസം രസമാവുമെന്ന് നോക്കാം. അതായത് നമുക്ക് രസത്തിനായിട്ട് വേണ്ട എല്ലാവർക്കും ചുമയും ജലദോഷമൊക്കെ ഇപ്പോൾ കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടാവുമ്പം ഒരു ഇച്ചിരി തൊണ്ടയ്ക്കൊക്കെ ഒരു സുഖം കിട്ടുമല്ലോ, അതോർത്താണ്. പൊന്നുകൂട്ടിനവിടെ പനിയൊക്കെ ആയിട്ട് കുറഞ്ഞില്ല, അപ്പടി ചുമയാണ്. അപ്പം ഞാൻ അടുത്തൊരു രസം ഉണ്ടാക്കാന്നേ. കാണാമോ എല്ലാവർക്കും? എല്ലാവരും രസമൊക്കെ ഉണ്ടാക്കുന്ന എന്നാലും ഞാനൊന്ന് പറയാവേ. വെട്ടം കാ ഇങ്ങനെ വെട്ടം മുഖത്തടിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ചില കാണാൻ പറ്റുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ചെറിയുള്ളി നല്ലതാണ്. എനിക്ക് ചെറിയുള്ളി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സബോളയാണ് എടുത്തത്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു പത്ത് ചെറിയുള്ളി റൗണ്ടായിട്ട് അരിഞ്ഞെടുക്കുവാണെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ അരിഞ്ഞത് ഞാനിവിടെ സബോള എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു വലിയ തക്കാളി, തക്കാളിക്ക് ഇച്ചിരി വലുപ്പമായിട്ട് കഷ്ണം കഷ്ണമായിട്ട് അരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കടുക് പൊട്ടിക്കാനുള്ള വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് ചതച്ചതാണ്. നമ്മുടെ കറുത്ത പൊന്ന്, ഇടുക്കിയുടെയൊക്കെ കറുത്ത പൊന്നല്ല, നമ്മളെല്ലാവരുടെയും കറുത്ത പൊന്നായി കുരുമുളക് ഞാൻ ഇച്ചിരി ഏറെ എടുത്തിട്ടുണ്ട്. അത് കുരുമുളക് നന്നായിട്ട് ചതച്ചെടുത്തത്. പിന്നെ നമുക്ക് വേണ്ടത്, ഞാൻ പിന്നെ ചെറിയ ജീരകം ഒരു ശകലം ഇതിനകത്ത് ചേർക്കാറുണ്ട്. പിന്നെ നമുക്ക് പുളി വെള്ളം, അതായത് നമ്മുടെ വാളംപുളി ഇച്ചിരി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിൻ്റെ വെള്ളം നമുക്കിതിനാവശ്യമാണ്. പിന്നെ നമുക്ക് കായം കായം വേണം. പിന്നെ മുളക് പൊടി, ലേശം മല്ലിപ്പൊടി ഞാൻ ഇടുവേ. പിന്നെ മഞ്ഞൾ പൊടി വേണ്ടത്. അപ്പം നമുക്ക് കറിവേപ്പില, നമുക്കന്നേരം നമുക്കന്നേരം ഒന്ന് രസം വെക്കാതെ വാ. കടുക് പൊട്ടു. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചുമന്നുള്ളി ഇടാതെ അതിലേക്കൊരു രണ്ട് മൂന്ന് വറ്റൽമുളക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു നാലെണ്ണം. അത് നമുക്ക് അതിലേക്കിടാം. നമുക്ക് കറിവേപ്പില ഇടാതെ, കറിവേപ്പില എല്ലാം അപ്പടി മഴയും കാറ്റൊക്കെ ആയതുകൊണ്ടെല്ലാം കളഞ്ഞു, അതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ കൊഴിഞ്ഞു പോയി തുടങ്ങി. ഇച്ചിരി തീ കുറച്ച് വെക്കാതെ. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി, സബോളയും പച്ചമുളകും ഇഞ്ചി പിന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാതെ. നമുക്ക് തക്കാളി ഇച്ചിരി കഴിഞ്ഞിട്ടാൽ മതി. മല്ലിയില ഉണ്ടെങ്കിലും നല്ലതാണ്. എനിക്കിവിടെ മല്ലിയിലയില്ല. ലാസ്റ്റ് മല്ലിയില ചേർക്കുന്നതും രസത്തിന് നല്ലതാണ്, നല്ല ഒരു ടേസ്റ്റ് കിട്ടും. പക്ഷെ എനിക്കിവിടെ മല്ലിയിലയില്ല, അതുകൊണ്ട് നമുക്ക് ഉള്ളതൊക്കെ വെച്ച് രസം ഉണ്ടാക്കാം. ഒന്ന് വഴറ്റി കിട്ടാൻ ഒരു ലേശം ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഇഷ്ടമായിരിക്കും. നേരത്തെയൊക്കെയെന്ന് വെച്ചാൽ വീട്ടിൽ നമുക്ക് കൂടുതലും രസം ചാറായിട്ട് എപ്പോഴും രസം രണ്ട് ദിവസമൊക്കെ ഇരിക്കുമല്ലോ. അപ്പം നമുക്ക് തലേന്ന് വെച്ച രസം രാവിലെ കഞ്ഞിക്കകത്തൊക്കെ ഒഴിച്ചു കൊടുക്കാൻ നല്ല നല്ല സൂപ്പറാണ്. ലൈക്ക് കുരുമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും എല്ലാം ഈ സത്തെല്ലാം ഇറങ്ങിയിട്ട് നമുക്ക് ചുമ്മാ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാനും വളരെ നല്ല, വയറിനൊക്കെ നല്ല, വയറിനൊക്കെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് രസമൊക്കെ ഉണ്ടാക്കി കുടിച്ചാൽ പുളിയും എരിവും എല്ലാം കൂടെ അതിൻ്റെ വെളുത്തുള്ളിയുടെ സത്തും എല്ലാം കൂടെ വരുമ്പോൾ വയറിനൊക്കെ നല്ല സുഖം കിട്ടുവേ. വയറ്റിലെന്തെങ്കിലും പ്രശ്നം എന്ന് വെച്ചാൽ വയറ്റിൽ ഒരുപാട് ഒരുപാട് എരിവ് ചിലർക്ക് പിടിക്കത്തില്ല, ചിലർക്കത് വയറ്റിൽ പുകച്ചിലുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ചിലപ്പം ശരിയാകത്തില്ല. രസം കുടിക്കുന്നത് വളരെ നല്ലതാണ്. പനിയൊക്കെ വരുന്ന സമയത്ത് രസം ശകലം ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് ശരീരത്തിന് ഒരു സുഖം കിട്ടും, ഒന്ന് വേർത്തൊക്കെ കഴിയുമ്പോഴേ. നമുക്ക് ഈ തക്കാളിക്ക് തന്നെ ചേർക്കാവേ. തക്കാളിക്ക് ഒത്ത ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകരുത്. പച്ചമുളക് ഇതെല്ലാം കൂടെ ഇതിനകത്ത് വന്നപ്പോൾ തന്നെ ഇപ്പോൾ ഒരു എരിവ്, പച്ചമുളകിന് ശകലം എരിവുണ്ട്. അത് നമ്മുടെ തന്നെ സ്വന്തം പച്ചമുളകാണ്. ജസ്റ്റ് ഒന്ന് വരണ്ട് വന്നാൽ മതിയേ. ഇനി നമുക്കതിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട്, കടുക് പൊട്ടിയ സമയത്ത് ചെറിയ ജീരകമൊന്നും ഇട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു ഒരു കുറച്ച് ഒരു നുള്ള് ചെറിയ ജീരകം, ഒരു ഒരു ഫ്ലേവറിന് അത് ചെറിയ ജീരകത്തിൻ്റെയൊക്കെ മണം ഇപ്പം തന്നെ വരാൻ തുടങ്ങി. അപ്പം നല്ലൊരു ചെറിയ ജീരകം ഒന്ന് മൂക്കട്ടെ. ഇനി ഒരു രണ്ട് ഒരു ഒരു നുള്ള് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കുരുമുളക്, കുരുമുളക് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉണ്ട്. അത് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല എരിവിരുന്നോട്ടെ. ഇനി ഇത് ഇളക്കുന്നതിന് മുമ്പ് ഈ കുരുമുളക് എണ്ണയ്ക്കകത്തായി പോലും. ഇനി അത് ഇളക്കുന്നതിന് മുമ്പ് ആ എണ്ണയിലോട്ട് തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, മുളക് പൊടി കുറച്ചിട്ടാണ്, ഇത് ഇച്ചിരി എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടിയാണ്, അത് കുറച്ചിടാം, അത്രയും മതി. ഓൾറെഡി നമ്മൾ കുരുമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ നല്ല എരിവുണ്ടാവും. ഇനി ഒരു നുള്ള് മല്ലിപ്പൊടി, ഞാനൊരു ശകലം മല്ലിപ്പൊടിയും കൂടി ഇടുവേ. ഒരു കാ ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടെ ചേർക്കാവേ. ഈ ചില ഇതിനകത്ത് ഇപ്പോൾ വെയിൽ കുറവല്ലേ, ചിലർക്ക് മല്ലിപ്പൊടിയൊന്നും ഇടുന്നത് ഇഷ്ടമല്ല. അപ്പം ഞാൻ ശകലം മല്ലിപ്പൊടി ഇടാറുണ്ട്. പിന്നെ വെയിലുള്ള സമയത്തൊക്കെ മല്ലിപ്പൊടി ഇട്ട് വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് വളിക്കും, അത് പെട്ടെന്ന് അഴുക്കായി പോകും, വളിച്ചു പോകാറുണ്ട് ചൂടുള്ള സ്ഥലത്തൊക്കെ. അതുകൊണ്ടാണ് അങ്ങനെ ഇടാത്തത്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഓരോരുത്തരും ഓരോ രസം, ഓരോ ഓരോരുത്തരും വെക്കുന്ന ഓരോ രീതിയിലാണ്. ഇത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ വെക്കുന്ന രീതി എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത്രയൊക്കെ നമ്മൾ ഇട്ടിട്ട് ഒരു ലൈക്ക് കൊണ്ട് പോലും നമ്മളെ വേദനിപ്പിക്കാത്തവരും ഒരു കമൻറ്റ് കൊണ്ട് പോലും നമ്മളെ നോക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ കണ്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുകയും നമ്മളെ ലൈക്ക് ചെയ്യുകയോ നമ്മൾ കമൻറ്റ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയും ഇതെങ്ങനെ കുറച്ചുകൂടെ നന്നാക്കുന്നത്, നിങ്ങൾ ഓരോ ചെയ്യുന്ന രീതി ഇങ്ങനെയാണോ എന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാമല്ലോ. ഇനി നമുക്കതിലേക്ക് ഇതിപ്പം ഇത് മതി. ഇനി നമുക്കതിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന ഈ പുളി വെള്ളം അങ്ങ് ഒഴിക്കാം. ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഉപ്പും ചേർത്ത് കായവും കൂടെ ചേർക്കണേ. ഇനി ആവശ്യത്തിന് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് തിളയ്ക്കണം. തക്കാളിക്കൊക്കെ ഒന്ന് വേകണം. പുളിയും എരിവും കുരുമുളകിൻ്റെ അതെല്ലാം മുന്നോട്ട് നിന്നാലേ രസം ഒരു സൂപ്പറാവുള്ളേ. എനിക്ക് ഈ രസത്തിനകത്ത് തക്കാളിക്കെല്ലാം ഇങ്ങനെ കഷ്ണിച്ച് കഷ്ണിച്ച് ഇടുന്നതും ഉള്ളിയൊക്കെ ഏറെ ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉള്ളി സാധാരണ ഇതിനകത്ത് കൊച്ചുള്ളി വട്ടം അരിഞ്ഞിടുന്നതാണ് രസത്തിന് കാണാനും ഭംഗി കഴിക്കുമ്പോഴും. ഞാൻ പിന്നെ കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ സവോള ഇട്ടത്. ഇപ്പോൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കണമെങ്കിൽ തന്നെ എന്തൊരു വിലയാണ്. സവോളയും ഉള്ളിയും കൂടെ വാങ്ങിക്കുമ്പോഴത്തേനും സാധാരണക്കാരന് ശരിക്കും പറഞ്ഞാൽ സവ ഉള്ളിക്ക് ഭയങ്കര വിലയായി. എഴുപത് രൂപ വരെ വന്നില്ലേ. തേങ്ങയ്ക്ക് എൺപത് രൂപയുമായി. തേങ്ങയും ഉള്ളിയൊക്കെ നമ്മൾ സാധാരണക്കാർ മുളക് പൊട്ടിച്ച് കഴിക്കണമെങ്കിൽ പോലും ഒരു ഉള്ളി വേണം. അതിന് പോലും കഴിയത്തില്ലാതെ ഇപ്പം അതുപോലെ വില കൂടിയിരിക്കുന്നു. നമുക്ക് കായം ചേർക്കാതെ, കായം ഇച്ചിരി ഏറെ വേണം, കായം ഇല്ലെന്ന് ഉള്ളത് നമുക്കിടാം. ഉപ്പുണ്ട്. ഇനി നല്ലപോലെ തിളക്കട്ടെ. നല്ല ഇത് തിളച്ച് നല്ല ഇതാകുമ്പോൾ കായത്തിൻ്റെയും ജീരകത്തിൻ്റെയും പിന്നെ നമ്മുടെ കുരുമുളകിൻ്റെയും പിന്നെ വെളുത്തുള്ളിയുടെയും എല്ലാത്തിൻ്റെയും ഒരു കറിവേപ്പിലയൊക്കെ ഇട്ടൊരു നല്ല മണം വരുമല്ലോ. ആ മണം നല്ലപോലെ വന്നിട്ടുണ്ട് ഗെയ്സ്. ഇനി നല്ല ചോറിനകത്തേക്ക് ഇതങ്ങ് കോരി ഒഴിച്ച് കഴിച്ചാൽ മാത്രം മതി. കൂടെ ഒരു ഉണക്കമീനും കൂടെ ഉണ്ടെങ്കിൽ ഹാ ഹാ, ഉണക്കമീൻ ഇല്ലേലും വേണ്ടില്ല, പനിയും പിടിച്ച് രസം കുടിച്ചാലും മതി, ഒരു കുഴപ്പമില്ല. നല്ല രസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. കണ്ടോ, നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ രസമാണ്. എല്ലാവരും കൂട്ടി ചോറ് കഴിക്കണം കേട്ടോ. അപ്പോൾ ശരി, bye bye, tata, bye bye. Like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അത് കമൻറ്റ് ബോക്സിൽ പറയണം. നിങ്ങളിങ്ങനെയാണോ രസം ഉണ്ടാക്കുന്നതെന്നും പറയണം കേട്ടോ. നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ലൈക്ക് കൊണ്ട് പോലും വേദന അവരെ വേദനിപ്പിക്കരുത്, നമ്മൾ ചിന്തിക്കരുത് കേട്ടോ. ബൈ.